C C Mukundan M L എയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് വിശപ്പും വിവേചനവും എന്ന ഈ പുസ്തകത്തിലൂടെ ലാൽ കച്ചില്ലം വരച്ചു കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകം ഞാൻ വായിച്ചപ്പോൾ കുറേയധികം പൂർവ്വകാല ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനാചാരവും അസമത്വവും ഉച്ചനീചത്വങ്ങളുമെല്ലാം അത് അനുഭവിച്ചറിഞ്ഞ തൻ്റെ ബാല്യത്തിൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പാടത്തും പറമ്പത്തും ജോലി ചെയ്തപ്പോൾ അന്നത്തെ ജന്മിത്വം അവരോട് കാണിച്ച അനീതിയും അതോടൊപ്പം അന്ന് നിലനില്ലുന്ന തൊട്ടുകൂടായ്മയുടെ ഭാഗമായി സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനവിഭാഗം അനുഭവിച്ച വിവേചനം, അതിൻ്റെ എല്ലാം ദുരന്തം, അതിൻ്റെ എല്ലാം ഇര കൂടിയാണ് Shri C C Mukundan M L A എന്ന് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പട്ടിണി കിടന്ന് കൊടിയ ദാരിദ്ര്യം അനുഭവിച്ച് തൻ്റെ മാതാപിതാക്കൾക്കൊപ്പം പാടശേഖരങ്ങളിൽ പണിയെടുക്കാൻ പോയ അനുഭവം അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. അന്ന് മണ്ണിൽ കുഴിയെടുത്ത് അതിലില വെച്ച് ഭക്ഷണം കഞ്ഞി ഒഴിച്ചു കൊടുക്കുകയും ഒപ്പം പട്ടിയെ കൂടി അഴിച്ചുവിട്ട് പട്ടിയും മനുഷ്യനും കഞ്ഞിക്ക് വേണ്ടി അടികൂടുന്ന ആ ചിത്രം വളരെ വേദനാജനകമായിട്ടാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള വിദ്യാഭ്യാസ കാലഘട്ടം, പിന്നീട് അദ്ദേഹം ചുമട്ടുതൊഴിലാളിയായിരുന്ന ആ അവസ്ഥ, സംഘത്തിൽ ജോലി ചെയ്തിരുന്ന കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അതുപോലെ രാഷ്ട്രീയ രംഗത്ത് കർഷക തൊഴിലാളി രംഗത്ത് കർഷക തൊഴിലാളിയുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ധീരമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ആ രംഗത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന പ്രവർത്തകനായി മാറിയ ചരിത്രമെല്ലാം ഇതിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ചുമട്ടുതൊഴിലാളിയായിരുന്നപ്പോൾ സ്വന്തം പിതാവ് I N T U C union ഓഫീസിലും മകൻ എ I T U C ഓഫീസിൽ നിന്ന് രണ്ട് യൂണിയനിൽ പ്രവർത്തിച്ചതിൻ്റെ അനുഭവം അദ്ദേഹം ഇതിൽ വരച്ചു കാണിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, അദ്ദേഹം ദൂരദർശനിൽ ജോലി ചെയ്തിരുന്നതാണ്, ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് ട്രാൻസ്ഫറായി ബല്ലാരിയിലേക്ക് വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം അദ്ദേഹത്തിൻ്റെ പേരും ജനന സർട്ടിഫിക്കറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റും കൊടുത്തപ്പോൾ ജാതിയിൽ താഴ്ന്നയാളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഉയർന്ന ജാതിയിൽപ്പെട്ട ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ജോലിയിൽ പ്രവേശിക്കാൻ അനുമതി കൊടുത്തിരുന്നില്ല. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് നാട്ടിൽ വരികയും പിന്നീട് അദ്ദേഹം മറ്റൊരാളുടെ ശുപാർശ ശുപാർശ അനുസരിച്ച് തിരുവനന്തപുരം ദൂരദർശനിലേക്ക് പോയ ചരിത്രവും ഇതിന്റെ എല്ലാം വസ്തുത വരച്ചു കാണിക്കുന്ന അന്ന് നിന്ന നിലനിന്ന ജാതീയത, വിവേചനം അതെല്ലാം വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും കുടുംബവും അനുഭവിച്ചതെല്ലാം ഇതിനകത്ത് എടുത്തു കാണിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് പേർക്ക് നിയമസഭാ സാമാജികരാകാൻ പറ്റൂ ഒരു ടൈം. കേരളത്തിലെ ജനസംഖ്യയിൽ മൂന്നര കോടി ജനങ്ങളിൽ നൂറ്റി നാൽപ്പത് പേരിൽ ഒരാളായി മാറാൻ ശ്രീ സി സി മുകുന്ദൻ എന്ന ഈ പച്ചയായ ഒരു സാധാരണക്കാരനായിട്ടുള്ള കർഷക തൊഴിലാളിയായിട്ടുള്ള മനുഷ്യന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം പൊതുരംഗത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിലും വഹിച്ച ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് എന്ന് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കും.
മുകുന്ദേട്ടൻ്റെ ജീവചരിത്രം ഒരു ചെറിയ പുസ്തകത്തിൽ ഒതുക്കാൻ പറ്റുന്നതല്ല എന്ന് എഴുതിയ ലാൽ തച്ചിലത്തിനും അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ തുടർക്കാരായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട ചിറ്റയെ സൂചിപ്പിച്ചതുപോലെ മുകുന്ദേട്ടന് സമുജ്വലമായിട്ടുള്ളൊരു ജീവിത പാരമ്പര്യമുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ചതാണ് ആ പാരമ്പര്യം. കടുത്ത പ്രതിസന്ധികളെയും ദാരിദ്ര്യത്തെയും ഏറ്റുവാങ്ങുമ്പോഴും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കരുത്ത് നിലനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയ നിരവധികളായിട്ടുള്ള അനുഭവം. മുകുന്ദേട്ടൻ എൻ്റെ വാർഡ് മെമ്പറായിരുന്നു. ഞാൻ മുകുന്ദേട്ടൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിരുന്നു നേരത്തെ. പിന്നെ മുകുന്ദേട്ടൻ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി. ചുമട്ടുതൊഴിലാളി രംഗത്ത് പ്രവർത്തനം നടത്തി. പിന്നീട് സഹകരണ സംഘത്തിലെ ജീവനക്കാരനായി. കർഷക തൊഴിലാളി ഫെഡറേഷൻ്റെ ദേശീയ കൗൺസിൽ വരെയുള്ള വിവിധ ഘടകങ്ങളിൽ അംഗങ്ങളായി. പൊതുപ്രവർത്തന രംഗത്ത് ദീർഘമായിട്ടുള്ളൊരു കാലം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളിൽ ചിലത് മാത്രമാണ്. തൃശ്ശൂരിൽ അന്തിക്കാട് എന്ന നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തന ആരംഭിച്ച നിരവധികളായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുന്നതാണ് മൂന്നാട്ടൻ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വാർഡിൽ ഏതോ ഒരു പരിപാടി കഴിഞ്ഞ് ഞാൻ മൂന്നാട്ടനും മൂന്നാട്ടൻ്റെ പഴയ സ്കൂട്ടറിൽ അന്തിക്കാട് സെൻറ്റർ വരുമ്പോൾ സെൻറ്ററിലെ പലചരക്ക് കടക്കാരനായിട്ടുള്ള നന്നാട്ടൻ്റെ കടയുടെ മുമ്പിൽ ഒരു കൂലിത്തർക്കം നടക്കുകയാണ്. വളരെ ഗൗരവമായിട്ടുള്ളൊരു കൂലിത്തർക്കം നടക്കുകയാണ്. ഞങ്ങൾ വാഹനം വെച്ച് അവിടെ ഇറങ്ങി. അപ്പോൾ അവിടുത്തെ എ ടി സി തൊഴിലാളികളുടെ നേതാവാണ് പഞ്ചായത്തിൻ്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള മൂന്നാട്ടൻ. ഞാൻ അത്ഭുതപ്പെട്ടു. തർക്കം വല്ലാതെ മൂത്തപ്പോൾ മൂന്നാട്ടൻ ഷർട്ടൂരി ആ സ്കൂട്ടറിൻ്റെ മിറർ സ്റ്റാൻഡിലേക്ക് എടുത്തിട്ടിട്ട് മൂന്നാട്ടൻ നേരെ തർക്കമുള്ള നാല് ചാക്കും എടുത്ത് നന്നാട്ടൻ്റെ കടയിൽ ഇറക്കി വെച്ചുകൊണ്ട് വളരെ ചങ്കുറ്റത്തോടു കൂടി പറഞ്ഞു, ഇതൊക്കെ ചെയ്യാൻ അറിയുന്ന ആളുകളാണ് ഞങ്ങൾ, ഞങ്ങളെ കൊണ്ടത് പഠിപ്പിക്കണ്ട. കേവലം പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിവരണം മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും അടിതൊട്ട കാര്യത്തിൽ ഇടപെട്ട നിരവധികളായിട്ടുള്ള അനുഭവങ്ങൾ മൂന്നാട്ടനുണ്ട്. ദാരിദ്ര്യത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ നിന്ന് ഒരു ഘട്ടത്തിലും ഒന്നിനും കൂസാതെ, ഒരു പ്രലോഭനത്തിലും വീഴാതെ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സ്ഥിതിയിൽ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടു. അവിടെയും വേറെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രലോഭനത്തിന് വംശമതനാകാതെ ഉയർത്തിപ്പിടിച്ചതിന്റെ ഭാഗമായി നടന്നത് നഷ്ടമാണോ ലാഭമാണോ എന്ന് കണക്ക് കൂട്ടാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ലക്ഷ്യമാണ് ഏറ്റവും പ്രധാനം എന്ന് കരുതി നിന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന ബന്ധം കൂടി മൂന്നാട്ടനോടുണ്ട്. ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിൽ മൂന്നാട്ടനെ പോലെ ഏറ്റവും സാധാരണ നിലയിൽ നിന്ന് ആരംഭിച്ച ഒരാൾ അദ്ദേഹത്തിന്റെ ജീവിതവുമായ ഒരു പുസ്തകം കേരളത്തിന്റെ നിയമസഭയുടെ ഒരു പുസ്തകോത്സവത്തിൽ തന്നെ പ്രകാശിപ്പിക്കാനായി എന്നുള്ളത് ഒരു വലിയ സംവിധാനമാണ്.
നമ്മുടെ പ്രധാനപ്പെട്ട ആശയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിശപ്പും വിവേചനം എന്ന പുസ്തകം കാച്ചിലത്തിൻ്റെ നേതൃത്വത്തിൽ എഴുതുകയും അത് അവതരിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കി തന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വലിയ വലിയൊരു വിഷയമാണ് നമ്മൾ ഇന്ന് പുറത്ത് പറയാൻ സാഹചര്യമുണ്ടായത്. എന്തായാലും പുസ്തകം എല്ലാവരും വായിക്കുകയും അതിൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് അയച്ചു തന്നുകൊണ്ട് വീണ്ടും ഞാൻ പുസ്തകത്തിൻ്റെ ലാസ്റ്റ് ഒരു വാചകം പറയുന്നുണ്ട്, ഇത് തുടരണം എന്നാണ് വലിയ ആഗ്രഹമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പുസ്തകം വായിച്ച് അതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ ഇനിയും കുറേ ഭാഗങ്ങൾ എഴുതി ചേർത്ത് വീണ്ടും ഒരു പുസ്തകം ഇറക്കണമെന്നാണ് വളരെ ആഗ്രഹമുള്ളത്. അതുകൊണ്ട് ഈ വന്ന ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരുടെ അഭിപ്രായം എത്രയും പെട്ടെന്ന് തന്നാൽ അടുത്തു തന്നെ പുസ്തക ഉത്സവത്തിൽ തന്നെ ഈ പുസ്തകം ഇറക്കം വീണ്ടും രണ്ടാമത്തെ പുസ്തകം ഇറക്കാൻ ഇറക്കുന്നതിൽ നിങ്ങളുടെ വല്ല സഹായ സഹകരണം ഉണ്ടാകണമെന്നും എല്ലാവരും ഈ പുസ്തകം വായിച്ച് വല്ല അഭിപ്രായങ്ങൾ എന്നിൽ അറിയിക്കണം.